VIBGYOR Institute for Language and Development ഓണാഘോഷം സംഘടിപ്പിച്ചു. I E L T S, O E T, P T E, spoken English എന്നീ കോഴ്സുകൾ നൽകിക്കൊണ്ട് കൊട്ടിയൂർ, കാഞ്ഞിരപ്പള്ളി, കാസർഗോഡ് ബ്രാഞ്ചുകളിലായി പ്രവർത്തിക്കുന്ന VIBGYOR Institute for Language and Development ഈ വർഷത്തെ ഓണാഘോഷം വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു.
എന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ, മധുരം തന്നോ? കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ, മധുരം തന്നോ? ആതിരക്കുളിരിൽ പോലും മനസ്സിൽ ചൂട്, കൊഞ്ചും കുയിൽ പോലെ കവിത പാട്, മൃദുമധുമൊഴി കൈതപ്പൂ മണമെന്തേ ചന്ദിര പാർക്കും മന്ദിരമല്ലേ നന്ദകുമാര വിശാല ഹൃദന്തം, നീ അതുപോൽ സഖി താമസമാക്കുക, നിന്നുടെ മാര മനസ്സിലൊളിക്കുക. കൈതപ്പൂ മണമെന്തേ ചഞ്ചല.
വിദ്യാർത്ഥികൾക്കുള്ള മത്സരങ്ങളും ഓണസദ്യയും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമുള്ള ഓണസമ്മാനങ്ങളും കൈമാറുകയും ചെയ്തു. ഓണത്തിനോടനുബന്ധിച്ച് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ സ്കോളർഷിപ്പുകളാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ലോകമെങ്ങുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. ഈ ഓണാഘോഷത്തോടൊപ്പം ചേരുകയാണ് VIBGYOR Institute for Language and Development. ഇവിടെ I E L T S, O E T, P T E, TOEFL, German തുടങ്ങി വിവിധ കോഴ്സുകളുടെ കോച്ചിങ് നടക്കുന്നതിന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന വിദ്യാർത്ഥികൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് VIBGYOR ഇൻസ്റ്റിറ്റ്യൂട്ട്. കൊട്ടിയൂരും കാസർഗോഡും കാഞ്ഞിരപ്പള്ളിയിലും പ്രവർത്തിക്കുന്ന VIBGYOR ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇതേ സമയം തന്നെ ആഘോഷം നടക്കുകയാണ്. ഈ സമയത്ത് ലോകമെങ്ങുമുള്ള മലയാളികളോട് ഓണാഘോ ഓണത്തിൻ്റെ ആശംസകൾ നേരുകയും അതുപോലെ തന്നെ VIBGYOR ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ സ്കോളർഷിപ്പുകൾ വിവിധ കോഴ്സുകൾക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അതിനായിട്ടുള്ള അവസരം വിനിയോഗിക്കുവാൻ പഠിതാക്കളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും ഓണാശംസ.
News desk, Byline.